ഒരു മേശയുടെ പുറത്തോ ഒരു പേപ്പറിലോ എല്ലാ അക്ഷരങ്ങളും അക്കങ്ങളും എഴുതുക. പിന്നെ ഒരു കോയിൻ വയ്ക്കുക, ഒന്നോ അത് കൂടുതൽ ആളുകളെ തൊടുക. എന്നിട്ട് ഏതെങ്കിലും ഒരു സ്പിരിറ്റിനെ വിളിക്കുക. കോയിൻ മൂവ് ചെയ്ത് ചിലപ്പോൾ നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയെന്ന് വരും.
രോമാഞ്ചം സിനിമയിലെ Ouija board കളിക്കുന്നതിനെ കുറിച്ചിട്ട് അത് ആക്ച്വലി ഒരു കളിയായി തുടങ്ങിയിട്ട് പിന്നീട് ആ വീട്ടില് ഒരു ഇത്തരത്തിലുള്ള സോളിന്റെ പ്രസൻസ് വരുന്ന രീതിയിലേക്കാണ് ആ സിനിമ പറഞ്ഞു വെക്കുന്നത്.
ഇത് ചെയ്ത് കുഴപ്പത്തിലായ പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് സീരിയസായ കുഴപ്പത്തിലായ ആളുകൾ വരെ ഉണ്ട്.
കുഴപ്പങ്ങളെന്ന് പറയുമ്പോ
ഒരാൾ രക്തം ഛർദ്ദിക്കും, ഒരാൾ ഇത് പഠിക്കാൻ പോയി, അവസാനം കുറേ സ്പിരിറ്റ് ഇയാളുടെ ദേഹത്ത് കയറിയെന്ന് ഇയാൾക്ക് വിചാരം, അങ്ങനെ ഇയാൾ രക്തം ഛർദ്ദിക്കുന്നു. ഞാൻ ആരെയും ഇതിനെ എൻകറേജ് ചെയ്യാറില്ല, ഞാനിത് പഠിപ്പിക്കാറില്ല. നാഡീ ജ്യോതിഷം ഞാൻ ഒരുപാട് പുറകെ പോയതാണ്, കേരളത്തിലും തമിഴ്നാട്ടിലും. തമിഴ്നാട്ടിലാണ് കൂടുതൽ.
കൂടുതൽ
ഇതൊരു എൻ്റർടൈൻമെൻറ്റ് പരിപാടിയല്ലാതെ ഒന്നുമല്ല.
ഡീപ് സ്ലീപ്പാണ് മരണം എന്ന് പറയാറുണ്ട്. നമ്മളൊന്നും അറിയാത്തൊരു ഉറക്കമാണ്. അതിനോടൊപ്പം എഗ്രി ചെയ്യേണ്ടി വരും.
ഒരാൾക്ക് നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ രാജാവായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൂടുതൽ ഇഷ്ടം. നിങ്ങളൊരു ദാരിദ്ര്യവാസിയായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ഇഷ്ടമാണ്. ഈ സാധാരണ നമുക്കുണ്ടാകുന്ന ഈ ഗോസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് കൂടുതലും ടൈം സ്ലിപ്പാണ്.
ഇ- ഇതുകൊണ്ട്
അത് മിക്കവാറും എല്ലാം തന്നെ ഇങ്ങനെ ആളുകൾ പറയും, ഞാൻ അവിടെ ഇത് കണ്ടു ഇത് കണ്ടു. നമ്മൾ ചെന്ന് അന്വേഷിക്കുമ്പോൾ ചിലപ്പോൾ ആക്സിഡൻറ്റ് നടന്ന സ്ഥലമായിരിക്കാം, ചിലപ്പോൾ ഒരു കൊലപാതകം നടന്ന സ്ഥലമായിരിക്കാം.
ഉം.
അവിടെ ആളുകൾ കണ്ടു എന്ന് പറയുന്നത് ഒരു സീനാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഈ ഹിൽസിൽ മൂന്നാറിൻ്റെ അടുത്തവിടെയാണ് ഒരു വീടിനെ പറ്റി ഒരുപാട് പേര് പറയുന്നുണ്ട്.
ഉം.
അത് അതൊരു ഗസ്റ്റ് ഹൗസോ മറ്റോ ആണ്.
ആ.
അപ്പം നിങ്ങൾ അവിടെ ചെന്ന് താമസിക്കുന്നു. അപ്പോൾ രാവിലെ ആകുമ്പോൾ ഭയങ്കര ബഹളം, അടുത്ത മുറിയിൽ സ്ത്രീയുടെ കരച്ചിൽ, പിന്നെ ഒരു കുതിരവണ്ടി വരുന്നു, അങ്ങനെ ബഹളം. ഇയാൾ രാവിലെ ഇറങ്ങി ചോദിക്കുന്നു, ഇന്നലെ എന്തായിരുന്നു അടുത്ത മുറിയിൽ? ഒരു സ്ത്രീയുടെ കരച്ചിൽ കേട്ടല്ലോ, പിന്നെ ഒരു കുതിരവണ്ടി വരുന്ന സൗണ്ട് കേട്ടു, കുതിരയുടെ കരച്ചിൽ കേട്ടു. അപ്പോൾ പറഞ്ഞ് ഇത് എത്രയോ മുമ്പ് നടന്നതാണ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്നതാണ്, ഒരു മദാമ്മ പ്രസവിച്ച ആ സീനാണ്.
ഓ.
അപ്പോൾ ഡോക്ടറാണ് അന്ന് കുതിരവണ്ടി വന്നത്. അപ്പോൾ മദാമ്മയ്ക്ക് എന്തോ ഡെലിവറി കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരുടെ വിളിയാണ് കേട്ടത്. അപ്പോൾ ഇവിടെ നിങ്ങളല്ലാതെ ആരും ഈ മുറിയിൽ ഈ വീ ഈ കെട്ടിടത്തിൽ രാത്രി ഇല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ കുതിരവണ്ടി ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ അത് മദാമ്മയുടെ ഗോസ്റ്റ് പ്രസവിച്ചതല്ല, ഡോക്ടറുടെ ഗോസ്റ്റ് വന്നതല്ല, പണ്ടത്തെ ഒരു സീൻ ഇയാളിപ്പോൾ അനുഭവിക്കുക.
ഇതുകൊണ്ടാണ് നമ്മളിപ്പോ ചില സ്ഥലങ്ങളിലേക്ക് പോകുന്ന സമയത്ത് അതുമായി അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഓർമ്മ നമുക്ക് ചിലപ്പോ പെട്ടെന്ന് പോപ്പപ്പ് ചെയ്യാറ്, നമ്മൾ മറന്നുപോയ ഒരു കാര്യമായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോ ചില വസ്തുക്കൾ കാണുമ്പോൾ നമുക്ക് ചില ആൾക്കാരെ ഓർമ്മ, അല്ലെങ്കിൽ ചില മണം കിട്ടുമ്പോ നമുക്ക് ചില ആൾക്കാരെ ഓർമ്മ വരാറുണ്ട്.
അത് സാധാരണ അസോസിയേഷൻ. മറ്റേതങ്ങനെയല്ല. ചില എൻവയൺമെൻറ്റ്സിന് ചില എക്സ്പീരിയൻസസ് ഒരു അസോസിയേറ്റഡ് ലിങ്ക് വഴി ആളുകളെ ഓർമ്മിപ്പിക്കാനായിട്ട് ആ ആളുകൾക്കുണ്ടാകും. അപ്പം നിങ്ങളത് ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്ത കാര്യമായിരിക്കണമെന്നില്ല.
ഇല്ല. അപ്പോ എന്തുകൊണ്ടാണ് അത് ചിലർക്ക് മാത്രം കിട്ടുന്നത്?
അങ്ങനെയുള്ളവരെ സൈക്കിക്സ് എന്നാണ് പറയുന്നത്. അപ്പം എൻ്റെ എക്സ്പീരിയൻസിൽ ഈ സൈക്കിക്സ് എന്ന് പറയുന്നവർക്ക് വളരെ ഫ്ലെക്സിബിൾ മൈൻഡാണ്. ഈ നമ്മളുടെയൊക്കെ മൈൻഡ് വളരെ റിജിഡാണ്. നമ്മളിപ്പോഴത്തെ പ്രശ്നമായിട്ട് എപ്പോഴും ഇങ്ങനെ മല്ലിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പ്രസൻറ്റ് സെൻറ്റേഡാണ്. പക്ഷേ ഈ ക്രിയേറ്റീവായിട്ടുള്ള ആളുകൾ, ആർട്ടിസ്റ്റ്, ഇവർക്കൊക്കെ വളരെ ഫ്ലെക്സിബിൾ ഫ്രീ മൈൻഡാണ്. അപ്പോൾ അവരൊരു സ്ഥലത്ത് പോകുമ്പോൾ അവരിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ അവരുടെ മൈൻഡ് ഇങ്ങനെ പാസ്റ്റിലേക്കും ഫ്യൂച്ചറിലേക്കും ഒക്കെ സഞ്ചരിക്കും. അപ്പം നമ്മൾ കാണുന്ന ഗോസ്റ്റ് എപ്പോഴും പാസ്റ്റ് ആയിരിക്കണമെന്നില്ല, ചിലപ്പോൾ ഫ്യൂച്ചറുമായിരിക്കും. ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളും അവർക്ക് തോന്നിയെന്ന്
വരാം. ഇപ്പൊ നമ്മള് ജീവ ജീവനോടെ ഇരിക്കുന്ന സമയത്ത് നമ്മള് നമുക്കൊരു എനർജി ഉണ്ടായിരിക്കുമല്ലോ. അപ്പോ നമ്മൾ പൊതുവെ സയന്റിഫിക്കലി നോക്കുകയാണെങ്കിൽ energy cannot be created not destroyed എന്നാണ്.
അല്ല, അത് പഴയ ഒരു പത്തൊമ്പതാം നൂറ്റിലെ ഫിസിക്സാണ്, അതൊക്കെ പോയി, തെറ്റാണെന്നുള്ളതാണ്.
അത് അപ്പൊ അത് തെറ്റാണ് എന്നുള്ളതാണോ?
ഇപ്പോൾ ക്വാണ്ടം ഫീൽഡ് തിയറി എന്നൊന്നുണ്ട്. അവർ പറയുന്നത് ഈ വാക്വത്തിൽ ഓബ്ജക്ട്സ് പാർട്ടിക്കിൾസ് തന്നെ വരികയും ഡിസപ്പിയർ ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ.
അത് ചില പാർട്ടിക്കിൾസ് ഇങ്ങനെ യാദൃശ്ചികമായിട്ട് വരുന്നത് ചേർന്നാണ് മാറ്ററായിട്ട് മാറുന്നത്, മാറ്റർ അല്ലെങ്കിൽ എനർജി ആയിട്ട് മാറുന്നത്. എന്തന്നെയല്ല, യൂണിവേഴ്സ് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അത് ലൈറ്റിൻ്റെ സ്പീഡിനേക്കായാലും കൂടിയ വേഗത്തിലാണ് യൂണിവേഴ്സ് എക്സ്പാൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്ക് വരുന്ന ആ വാക്വത്തിൽ പാർട്ടിക്കിൾസ് തന്നെ ഫോം ചെയ്യുകയും അത് കണ്ടൻസ് ചെയ്ത് മാറ്ററായിട്ട് മാറുകയും ചെയ്യുന്നു എന്നാണ് ഇപ്പോഴത്തെ തിയറി.
ചെയ്യേ.
അങ്ങനെയാണ് ഈ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളൊക്കെ ഉണ്ടായതെന്നാണ് പറയുന്നത്.
അപ്പോ നമ്മളിപ്പോ ജീവനോടെ ഉണ്ടാവുമ്പോ നമുക്ക് ഉണ്ടാകുന്ന ഈ എനർജി, അല്ലെങ്കിൽ നമുക്കിപ്പോ ജീവനുണ്ട് എന്നുള്ളത് തെളിയിക്കുന്ന ഒരു എനർജി കാരണമാണ് ഞാനിപ്പോ സംസാരിക്കുന്നത്. അപ്പൊ മരണശേഷം എന്നിലുള്ള ഈ എനർജി, അല്ലെങ്കിൽ നമ്മൾ സോൾ എന്ന് വിളിക്കുന്നതിന് എന്താണ് സംഭവിക്കുന്നത്?
നമ്മളുടെ ഒരു ഇല്യൂഷൻ നമ്മളൊരു ക്ലോസ്ഡ് സിസ്റ്റം ആണെന്നുള്ളതാണ്. അപ്പം ഞാനെന്ന് പറയുന്നത് ഒരു ക്ലോസ്ഡ് സിസ്റ്റമാണ്. അതിന് എത്ര കാലം കഴിഞ്ഞാലും അതുപോലെ ഒരു ക്ലോസ്ഡ് നിലനിൽപ്പ് ഉണ്ടായിരിക്കും എന്നുള്ളത് നമ്മുടെ ഒരു ഇല്യൂഷനാണ്, നമ്മുടെ ഒരു വിഷ്വൽ തിങ്കിങ് ആണ്. അങ്ങനെയല്ല, ഒരു യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ് എന്ന് വിചാരിക്കും. അതിന് ക്വാളിറ്റീസ് ഒന്നുമില്ല. അത് നമ്മളുടെ ലിമിറ്റഡ് സിസ്റ്റത്തിൽ കൂടെ എക്സ്പ്രസ് ചെയ്യുന്നതാണ് നമ്മളുടെ സോൾ.
ഓക്കെ.
അപ്പോൾ ആ നിലനിൽപ്പുള്ളത് ആ യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ് ആണ്. അത് നമ്മളുടെ ഒരു പ്രത്യേക സിസ്റ്റത്തിൽ കൂടെ, സിസ്റ്റം എന്ന് പറയുമ്പോൾ ബോഡി മൈൻഡ് എല്ലാം വരും. ആ ലിമിറ്റഡ് സിസ്റ്റത്തിൽ കൂടെ ആ യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ് എക്സ്പ്രസ് ചെയ്യുമ്പോഴാണ് ഒരു വ്യക്തി എന്നുള്ള ഒരു ഇല്യൂഷൻ നമുക്കുണ്ടാകുന്നത്.
ഈ പൊതുവെ എല്ലാവരും ചോദിക്കാറുണ്ട്, മരിച്ചവർക്ക് നമ്മളെ കാണാൻ പറ്റുമോ? ഈ
അത് വീണ്ടും മരിച്ചവർ അതുപോലെ ഒരു ക്ലോസ് സിസ്റ്റമായിട്ട് നിലനിൽക്കുന്നു എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഈ ചോദ്യം.
തെറ്റിത്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ ശരിക്കും ഒരു ഡീപ് സ്ലീപ്പാണ് മരണം എന്ന് പറയാറുണ്ട്. നമ്മളൊന്നും അറിയാത്തൊരു ഉറക്കമാണ്. അതിനോട് അപ്പൊ എഗ്രി ചെയ്യേണ്ടി വരും.
എല്ലാവർക്കും ഒരുപോലെ ആകണമെന്നില്ല. ചിലർക്ക് അതൊരു പാരാനോർമൽ എബിലിറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് വിചാരിക്കാം. അവർക്ക് അവരുടെ ആ സിസ്റ്റം അതുപോലെ റീറ്റെയിൻ ചെയ്യാനുള്ള എബിലിറ്റി കിട്ടിയെന്ന് വരാം. അങ്ങനെയുള്ളവർക്ക് അവരുടെ ശരീരം മരിച്ചാലും അവരുടെ ആ പർട്ടിക്കുലർ എക്സ്പ്രഷൻ അതേപോലെ റീറ്റെയിൻ ചെയ്യാൻ കഴിഞ്ഞെന്ന് വരും. പക്ഷെ എല്ലാവർക്കും കഴി കഴിയണമെന്നില്ല. ചിലർക്ക് താങ്കൾ പറഞ്ഞതുപോലെ ഒരു ഉറക്കത്തിലേക്ക് പോകാനായിരിക്കും വിധി.
ഇപ്പൊ പുനർജന്മങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ പുനർജന്മങ്ങൾ എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതുണ്ട്. അപ്പം ഇപ്പൊ ഇന്ന് ജീവിക്കുന്ന ഒരുപാട് പേര് ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ഇന്നതായിരുന്നു. ഇപ്പൊ നമ്മള് നാഡീ ജ്യോത്സ്യമൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നാഡീ ജ്യോത്സ്യമൊക്കെ പ്രകാരം നമുക്ക് നമ്മുടെ പൂർവ്വജന്മങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോ അതിന്റെ ഒരു സയന്റിഫിക് സൈഡ് എങ്ങനെയാണ് വരുന്നത്?
നാഡീ ജ്യോത്സ്യം ഞാൻ ഒരുപാട് പുറകെ പോയതാണ്. ഇവിടെ കേരളത്തിലും തമിഴ്നാട്ടിലും, തമിഴ്നാട്ടിലാണ് കൂടുതൽ.
കൂടുതൽ.
അപ്പോൾ ഒരുപാട് സ്ഥലത്ത് പോയതാണ്. ഇതൊരു എൻ്റർടൈൻമെൻറ്റ് പരിപാടിയല്ലാതെ ഒന്നുമല്ല. പിന്നെ ചുരുക്കമായിട്ട് ഇത് കൂടെ കുറേ ഇ എസ് പി വർക്ക് ചെയ്ത് വരും, വർക്ക് ചെയ്തെന്ന് വരും. ഇപ്പോൾ ശില്പ വളരെയധികം വിശ്വസിച്ച് ഒരു നാഡീ ജ്യോത്സ്യക്കാരനെ കാണാൻ പോകുന്നു. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ മാനസികമായിട്ടുള്ള റിലേഷൻഷിപ്പ് കൂടെ ചിലപ്പോൾ കുറച്ച് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞെന്ന് വരാം.
ഓക്കെ.
ശില്പയുടെ അമ്മയുടെ പേരോ അച്ഛൻ്റെ പേരോ അങ്ങനെ കുറേ പേരുകൾ കറക്റ്റായിട്ട് പറഞ്ഞു, അങ്ങനെ കുറേ കാര്യങ്ങൾ നടന്നു വരാം. കുറേ ചിലപ്പോൾ പ്രിഡിക്ഷൻസും ശരിയായെന്ന് വരാം. പക്ഷെ അത് വളരെ അപൂർവമാണ്. മറ്റേ നിങ്ങളുടെ മുൻപിലത്തെ ജന്മമെന്നും പറഞ്ഞ് ഇവർ ചുമ്മാ അടിച്ചു വിടും. അതൊരിക്കലും വെരിഫൈ ചെയ്യാൻ ഒക്കത്തില്ല. അത് മിക്കവാറും വിശ്വസിക്ക വിശ്വസിക്ക വിശ്വസിപ്പിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും പറയുന്നത്. ഒരാൾക്ക് നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ രാജാവായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൂടുതൽ ഇഷ്ടമുണ്ട്. നിങ്ങളൊരു ദാരിദ്ര്യവാസിയായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ഇഷ്ടമാണ്. അപ്പം അതങ്ങനെ പറയത്തില്ല. കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ വലിയ പണക്കാരനായിരുന്നു, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭാര്യ നേരത്തെ മരിച്ചുപോയി, അതുകൊണ്ട് ഈ ജന്മത്തിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന സ്ത്രീ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങളുടെ ഭാര്യയായിരുന്നു. ഇതൊക്കെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്.
ഉം.
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവർ ഇങ്ങനെ ഭാവനയിൽ കൂടെ അടിച്ചു വിടുന്നത്.
അപ്പോ ഈ ഏഴ് ജന്മങ്ങളുണ്ട് എന്നൊക്കെ പറയുന്ന വിശ്വാസങ്ങളാണ്.
അതൊക്കെ ഓരോ വിശ്വാസം. അല്ലാതെ
ആ, ഇനി നമ്മള് ഈ Ouija board ഒരുപാട് പ്രചാരത്തിലുള്ള ഒരു പാരാനോർമൽ ആക്ടിവിറ്റീസ് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു മെത്തേഡായിട്ടാണ് ഹോജോ ബോർഡിനെ കാണുന്നത് ഈ പുതിയ തലമുറ പ്രത്യേകിച്ച്. ശരിക്കും ഈ
ഇത് അടുത്ത കാലത്താണ് ഇത് ഇവിടെ ഒക്കെ ഇറങ്ങിയത്. ഇപ്പോൾ ഇവിടെ ഒരുപാട് പാശ്ചാത്യ രാജ്യങ്ങളിലുള്ള കാര്യങ്ങൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം അടുത്ത ആഴ്ച ഹാലോവിൻ സെലിബ്രേഷൻ എന്നെ ചിലരും വിളിച്ചിട്ടുണ്ട്.
ഹലോ, യെസ്.
ഞാൻ അതിശയിച്ചു പോയി, ഇവിടെ ഹാലോവിൻ വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഹാലോവിൻ ആഘോഷിക്കുന്നുണ്ട്. അതുപോലെ ഒന്നാണ് Ouija board. ഈ ഒരു മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ആരും Ouija ബോർഡെന്ന് കേട്ടിട്ടില്ല.
അപ്പൊ ശരിക്കും ഈ Ouija board എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്?
അത് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അത് ഒരു മേശയുടെ പുറത്തോ ഒരു പേപ്പറിലോ എല്ലാ അക്ഷരങ്ങളും അക്കങ്ങളും എഴുതുക, പിന്നെ ഒരു കോയിൻ വയ്ക്കുക, ഒന്നോ അത് കൂടുതൽ ആളുകൾ അത് തൊടുക, എന്നിട്ട് ഏതെങ്കിലും ഒരു സ്പിരിറ്റിനെ വിളിക്കുക. അപ്പോൾ കോയിൻ തന്നെ മൂവ് ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും മൂവ്മെൻറ്റ് കിട്ടണമെന്നില്ല, ഓട്ടോമാറ്റിക് മൂവ്മെൻ്റാണ് എന്നാണ് ഇതിന് പറയുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ചോദിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ നമ്മൾ മരിച്ചുപോയ ഒരാളിൻ്റെ സ്പിരിറ്റിനെ വിളിക്കുക. അപ്പോൾ ഈ കോയിൻ മൂവ് ചെയ്ത് ചിലപ്പോൾ നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയെന്ന് വരും. അപ്പം അത് പലപ്പോഴും അത് ഈ കൈവയ്ക്കുന്നവരുടെ ഭാവനയായിരിക്കാം.
ഉം.
അപ്പം ചിലപ്പോൾ അപൂർവമായിട്ട് ഒരിക്കലും ഗസ് ചെയ്യാൻ നോക്കാത്ത കാര്യങ്ങൾ ഇതുവഴി കിട്ടിയെന്ന് വരാം. അങ്ങനെ കുറേ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ അവിടെ അതെ, പേഴ്സണലി ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനിത് ചെയ്യാറില്ല.
സാറിന് പേഴ്സണലി ഉണ്ടായിട്ടുണ്ട് ഒരു എക്സ്. ഓക്കെ.
അപ്പോൾ അപ്പം അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ സ്പിരിറ്റ് വന്നു എന്ന് പറയാനല്ല ഇഷ്ടപ്പെടുന്നത്, ഇ എസ് പി വർക്ക് ചെയ്തു എന്ന് പറയാനാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്.
ഓക്കെ. പക്ഷെ ഈ Ouija board കളിക്കുന്നത് ഡേഞ്ചർ ആണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ അടുത്തിടെ രോമാഞ്ചം എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു. രോമാഞ്ചം സിനിമയിലെ Ouija board കളിക്കുന്നതിനെ കുറിച്ചിട്ട് അത് ആക്ച്വലി ഒരു കളിയായി തുടങ്ങിയിട്ട് പിന്നീട് ആ വീട്ടില് ഒരു ഇത്തരത്തിലുള്ള സോളിന്റെ പ്രസൻസ് വരുന്ന രീതിയിലേക്കാണ് ആ സിനിമ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ അതിനുള്ള പോസിബിലിറ്റീസ് ഉണ്ടോ?
ഇത് ചെയ്ത് കുഴപ്പത്തിലായ പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് സീരിയസായ കുഴപ്പത്തിലായ ആളുകൾ വരെ ഉണ്ട്.
കുഴപ്പങ്ങളെന്ന് പറയുമ്പോ
ഒരാൾ രക്തം ഛർദ്ദിക്കുന്നു, അതാണ് ആദ്യം വന്നത്.
ഇവിടെ ചില ആദ്യകാല സിനിമ ഇറങ്ങി Ouija board കാണിക്കുന്നു.
ഉം.
അതിനെ തുടർന്ന് ഒരാൾ ഇത് പഠിക്കാൻ പോയി.
ഉം.
അവസാനം കുറേ സ്പിരിറ്റ് ഇയാളുടെ ദേഹത്ത് കയറിയെന്ന് ഇയാൾക്ക് വിചാരം. അങ്ങനെ ഇയാൾ രക്തം ഛർദ്ദിക്കുന്നു. അങ്ങനെയാണ് ആദ്യം വന്നത്. അതിന് ശേഷവും ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇത് എത്രമാത്രം ഇവരുടെ ഭയം കൊണ്ടാണ്. ഈ ഭയം ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് പാരാനോർമലായിട്ട് പലതും സംഭവിക്കും. അത് ഭയം കൊണ്ടാണോ സംഭവിക്കുന്നത്, അതോ അതിനല്ല അതിന് ഉപരിയായിട്ട് എന്തെങ്കിലും പാരാനോർമൽ ഉണ്ടോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ എളുപ്പമാണ്. എന്നാലും ഇത് കുഴപ്പം ഉണ്ടാകുന്നുണ്ടെന്നുള്ളത് തീർച്ചയാണ്.
തീർച്ചയായും.
അതുകൊണ്ട് ഞാൻ ആരെയും ഇതിനെ എൻകറേജ് ചെയ്യാറില്ല, ഞാനിത് പഠിപ്പിക്കാറുണ്ട്.
ഇപ്പൊ നമ്മള് ഇതിപ്പോ പാരാനോർമൽ ആയിട്ടാണോ നടക്കുന്നത്, നമ്മൾ ഭയം കൊണ്ട് നമ്മൾ സ്വയം ഇമാജിൻ ചെയ്യുന്നതാണോ എന്ന് എങ്ങനെയാ നമ്മൾ തിരിച്ചറിയേണ്ടത്?
അല്ലേ, ഭയം കൊണ്ട് തന്നെ പാരാനോർമലായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും.
സംഭവിക്കാം.
അതായത് extreme emotions, distress distressing emotions E S പിയും സൈക്കോകൈനസിസും ഒക്കെ ട്രിഗർ ചെയ്യുക.
ഉം.
ഇങ്ങനെ ഒരുപാട് എവിഡൻസ് ഉണ്ട് പാരാസൈക്കോളജി.
ഇപ്പോ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എക്സ്ട്രീംലി സങ്കടം വരുന്ന സമയങ്ങളില് കൂടെ ഒരാളുടെ പ്രസൻസ് ഫീൽ ചെയ്യാറുണ്ട്, അതിനൊരു ഷാഡോ പോലെയോ അങ്ങനെ ഫീൽ ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ എന്നൊക്കെയാണോ എക്സ്ട്രീം ഇമോഷൻസ് അയാളിലേക്ക് എത്തുന്നത്, അന്ന് അയാൾക്ക് ആ ഒരു ഒരു പ്രസൻസ് കൂടെയുള്ളത് പോലെ അതൊരു പേടിയാണ് ആ കുട്ടിക്ക്. അപ്പൊ അത് സംഭവിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണോ, ഒരു എക്സ്ട്രീം ഇമോഷന്റെ പ്രശ്നമാണോ?
അത് ചിലപ്പോൾ ഒരു ഹാലൂസിനേഷൻ ആയിരിക്കാം. അതിന് പാരാനോർമലായിട്ടൊന്നും നമ്മൾ സങ്കല്പിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല. അപ്പൊ ചില ഹാലൂസിനേഷനെയും നമ്മൾ പാരാനോർമൽ ആയിട്ട് തെറ്റിദ്ധരിക്കാം എന്നുള്ളതാണ്.
അതെ, അല്ല, ജെനുവിൻ പാരാനോർമലായിട്ടുള്ളത് സംഭവിക്കാം.
ഉം.
അത് എക്സ്ട്രീം എമോഷൻ, ഭയം, സസ്പെൻസ്, ഇങ്ങനെയുള്ള ഇതുകൊണ്ട് ജെനുവിൻ പാരാനോർമലായിട്ടുള്ള എഫക്ട്സും സംഭവിക്കും.
അപ്പൊ നമ്മൾ ഈ Ouija board കളിക്കുന്ന സമയത്ത് ഈ സോ അല്ലെങ്കിൽ സ്പിരിറ്റിന്റെ പ്രസൻസ് അവിടെ ഉണ്ടോ എന്ന് ഇപ്പൊ പൊതുവെ നമ്മൾ പറയാറുണ്ട്. ഒരു കാൻഡിൽ നമ്മൾ അതിന് യൂസ് ചെയ്യുന്ന കാൻഡിൽ അണയുമ്പോഴാണ് ആ ഒരു ഫീൽ വരുന്നത്. ഒരു മെറ്റാഫിസിസ്റ്റ് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആ സമയത്ത് നമുക്ക് ഒരു അൺനാച്ചുറൽ സൗണ്ടുകൾ കേൾക്കാൻ സാധിക്കും ഇത്തരത്തിലൊരു സ്പിരിറ്റിന്റെ പ്രസൻസ് വന്നു കഴിഞ്ഞാൽ എന്ന് കേട്ടത്. ശരിക്കും എങ്ങനെയാണ് നമുക്ക് അവിടെ ഒരു സ്പിരിറ്റിന്റെ പ്രസൻസ് ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയാൻ സാധിക്കുന്നത്?
അത് സ്പിരിറ്റിൻ്റെ പ്രസൻസ് ആണോന്നില്ല. ഇപ്പം ഞാൻ ഒരിക്കൽ ഒരു പെൺകുട്ടി അതിൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഇങ്ങനെ Ouija board ചെയ്തപ്പോൾ അത് കൈ തൊടാതെ ഈ കോയിൻ മൂവ് ചെയ്തതായിട്ട് കേട്ടു. അത് പെണ്ണിൻ്റെ ബോയ് ഫ്രണ്ടാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇത് കാണാൻ വേണ്ടി ഞാൻ അവിടെ പോയി, എൻ്റെ ഈ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ.
ഉം.
അവിടെ ചെന്നപ്പോൾ ഈ പെൺകുട്ടിയെ വിളിച്ചു. അപ്പോൾ പെൺകുട്ടി പറഞ്ഞു സംഗതി ശരിയാണ്, പക്ഷേ ഞാൻ ഈ ഞങ്ങൾ ആരും കൈ തൊടാതെ കോയിൻ തന്നെ മൂവ് ചെയ്തു.
ഉം.
അപ്പോൾ ഞങ്ങൾ പേടിച്ചു പോയി. അപ്പോൾ ഉടനെ Ouija board എടുത്ത് കത്തിച്ചു. ഇപ്പോൾ Ouija board ഇവിടെ ഇല്ല. അപ്പോൾ ഞങ്ങൾ Ouija ബോർഡൊന്നും കൊണ്ടുപോയില്ല.
ഉം.
അപ്പം ഞങ്ങളിനി അത് തൊടുകയില്ലെന്ന് സത്യം ചെയ്തു എന്നൊക്കെ പെൺകുട്ടി പറഞ്ഞു.
ഉം.
അത് ചിലപ്പോൾ വാസ്തവമായിരിക്കാം, പക്ഷെ അതുകൊണ്ട് അത് സ്പിരിറ്റിൻ്റെ പ്രസൻസ് ആണെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. നമ്മൾ വിചാരിക്കുന്നത് ഇവരുടെ ഈ പെൺകുട്ടികളുടെ സൈക്കോകൈനറ്റിക് പവർ കൊണ്ട് കോയിൻ മൂവ് ചെയ്തെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
ഉം.
അങ്ങനെ മൂവ് ചെയ്തെങ്കിൽ തന്നെ.